നമ്മളെല്ലാവരും പല ടൈപ്പ് ഡ്രസ്സുകൾ ഇടുന്നുണ്ട്. ആ ഡ്രസ്സിനൊക്കെ ഏതൊക്കെ ടൈപ്പാണ് ബ്രാ യൂസ് ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയത്തില്ല. അത് അറിയാവുന്നവരുണ്ട്, പക്ഷേ സാധാരണപ്പെട്ടവർക്കൊന്നും അതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളൊന്നുമില്ല. അപ്പം ഏതൊക്കെ ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ ഏതൊക്കെ ടൈപ്പ് ബ്രാസ് ആണ് യൂസ് ചെയ്യേണ്ടത്, ഇനി എന്തൊക്കെ കംഫർട്ട് ടൈപ്പിലുള്ള ബ്രാസ് ഉണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മളെ ടീഷർട്ട് ബ്രാസ് ആണ്. ഇതിന് പാഡഡ് ഇല്ല, നോൺ പാഡഡ് ആയിട്ടുള്ള ബ്രാസ് ആണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, നമ്മുടെ ന്യൂഡ് കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇത് ബ്രാൻഡഡ് ആയിട്ടുള്ള ബ്രാസ് ആണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് നോൺ പാഡഡ് ആയിട്ടുള്ള ബ്രാസ് ആണ്. ഇനി കൂടുതലായിട്ട് ഇപ്പോഴത്തെ സ്ത്രീകൾ യൂസ് ചെയ്യുന്ന പാഡഡ് ബ്രാസ് ആണ്. പൊതുവെ ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നത് നമ്മുടെ കുർത്തീസും ടീഷർട്ട്സും ഒക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സിൻ്റെ കൂടെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടിടാനും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബ്രാസാണ് ടീഷർട്ട് ബ്രാ. നമുക്ക് ഇവിടെ ലഭിക്കുന്ന ഈ പാഡഡ് ബ്രായുടെ റേറ്റ് എന്ന് പറയുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ത്രീ പീസ് പാൻറ്റീസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. നിങ്ങൾക്ക് പ്രിൻറ്റഡ് വേണോ അതുമുണ്ട്, ഇനി പ്രിൻ്റ് ഇല്ലാത്ത പ്ലെയിൻ ടൈപ്പാണോ വേണ്ടത് അതുമുണ്ട്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നോർമൽ ബ്രാസ് മുപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത്തിനാല് ഇ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ തൊട്ടാണ് ഈ ബ്രാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കളേഴ്സും ഉണ്ട്. അത് മാത്രമല്ല ഭയങ്കര സപ്പോർട്ടിങ് ആണ്. അതാണ്ട് നിങ്ങൾ നോക്കിയേ, നമുക്ക് നല്ല ഫുൾ കവറേജ് ആണ്. ഇത്രയും ഹുക്ക് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. നോക്കിയേ എത്ര ലെയർ ഓഫ് ഹുക്സ് ഉണ്ടെന്ന് നോക്കിയേ. അത് മാത്രമല്ല കേട്ടോ, ഇത് ഡബിൾ ലെയേർഡ് ആണ്. ദാണ്ടെ രണ്ട് ലെയർ ആണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടും ആയിരിക്കും. അപ്പം നേരത്തെ നമ്മൾ കണ്ടത് നോർമൽ ആയിട്ടുള്ള ബ്രായാണ്. അപ്പോൾ അടുത്തത് റൗണ്ട് സ്റ്റിച്ച്. റൗണ്ട് സ്റ്റിച്ച് മാത്രം തിരക്കി വരുന്ന പല ആൾക്കാരും ഇപ്പോഴും ഉണ്ട്. ചില ഡ്രസ്സിൻ്റെ കൂടെ അവർക്ക് അത് റൗണ്ട് സ്റ്റിച്ച് തന്നെ സാരിയുടെ കൂടെ വെയർ ചെയ്യേണ്ടതായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട. വേണ്ട, നല്ല കംഫർട്ടായിട്ടുള്ള ഒരുപാട് ഹുക്കുകളും അതുപോലെ തന്നെ നമുക്ക് നല്ല ബ്രസ്റ്റിന് നല്ല കംഫർട്ട് കൊടുക്കുന്ന ടൈപ്പ് ബ്രായാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേണ്ട നല്ല വലിയ സ്ട്രാപ്പാണ്. നമുക്ക് സാധാരണ ബ്രേസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഷോൾഡറിൽ നല്ല റെഡിഷ് കളറൊക്കെ ആയിരിക്കും, കാരണം ചെറിയ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇത് നിങ്ങൾ ആലോചിച്ച് വിഷമിക്കേണ്ട, അതാണ്ട് നല്ല വലിയ സ്ട്രാപ്സ് ആണ്. ഇതിൻ്റെ തന്നെ എല്ലാ സൈസും അതുപോലെ തന്നെ പല പല കളേഴ്സും അവൈലബിൾ ആണ്. നേരത്തെ നമ്മൾ കൂടുതൽ സപ്പോർട്ടിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ദാ ഇവിടെ ഇങ്ങനെ വയേർഡായിട്ട് വരുന്ന ബ്രാസാണ്. അങ്ങനത്തെ ബ്രാസ് നമ്മൾ യൂസ് ചെയ്യുമ്പം കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെയിൻ ഉണ്ടാവും, നല്ല രീതിയിൽ റെഡിഷൊക്കെ ആവും കുറേ കഴിയുമ്പോഴത്തേക്ക്. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ ബ്രായാണിത്, സീംലെസ് ബ്രാസ്. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാണ്ടെ ആ ഒരു വയേർഡില്ല, ഞാൻ നോക്കിയേ വയേർഡില്ല, ഇവിടെ നല്ല കംഫർട്ടായിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്ക് വേദനയൊന്നും എടുക്കത്തുമില്ല.
അതുകൊണ്ട് തന്നെ ഈ ബ്രാസ് ആണ് എല്ലാവരും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് പൊതുവെ. അപ്പം ഇതിൻ്റെ എല്ലാ സൈസുകളും കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ടീഷർട്ടിൻ്റെ വയേർഡ് തന്നെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനത്തതും ഇവിടെ ഉണ്ട്. വയേർഡ് തന്നെ ഇത് ത്രീ ടൈപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കാരണം ഇതിൻ്റെ സ്ട്രാപ്ലെസ് ആയിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. കാരണം നമ്മുടെ ബോഡിയായിട്ട് ഇത് അറ്റാച്ച് ആയിട്ട് കിടക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം വേറെ ഗൗൺസോ അല്ലാതുള്ള ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വയർ ഇപ്പം നൈസായിട്ടുള്ള വയേർഡിൻ്റെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ യൂസ് ചെയ്യാം. ഇനി ഇത് വേണ്ട, വയേർഡ് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെയും എല്ലാ സൈസും കളേഴ്സും ഇവിടെയുണ്ട്. വയർ കുറവാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഷേപ്പേഴ്സ് യൂസ് ചെയ്യും. അത് നമ്മുടെ ബ്രസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരെണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ബ്രസ്റ്റ് സൈസ് നമുക്ക് കുറവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ടൈപ്പ് മെറ്റീരിയലിൻ്റെ തന്നെ ഷേപ്പർ ബ്രായും ഇവിടെ ഉണ്ട്. ഓടാൻ പോകുന്നവർക്കും ചാടാൻ പോകുന്നവർക്കും ജിമ്മിൽ പോകുന്നവർക്കും നടക്കാൻ പോകുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് സ്പോർട്സ് ബ്രായാണ്. ഇത് നോക്കിയേ, ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് കേട്ടാ പാഡഡ് ആയിട്ടുള്ളതാണ്. ഇത് നമുക്കിനി പാഡഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ദാ ഇങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നോൺ പാഡഡും ആവും. ഇനി ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഈ ബ്രാസ് നമ്മുടെ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ഇനി വിഷമിക്കണ്ട കേട്ടോ. പുതിയ ഐറ്റം ദാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട് ഓപ്പൺ ആണ്. അത് നോക്കിക്കേ, ദാണ്ട് നമ്മളിങ്ങനെ ഈ ഹുക്ക് ഇങ്ങനെ ഇടുക, വെറും സിമ്പിളാണ്. ഈ ഹുക്ക് ഇടുക, ഇതിൻ്റെ അകത്തോട്ട് ഇത് വെക്കുക, ദാ സംഭവം സെറ്റ്. ഇനി ലേഡീസിൻ്റെ ഷോർട്സ് വെറും നൂറ്റി ഇരുപത് രൂപ മുതൽ. ലെഗിങ്സിൻ്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇവിടെ ലെഗിങ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ആങ്കിൾ ലെങ്തിൻ്റെ പല പല കളേഴ്സിലുള്ള ലെഗിങ്സ് ആണ്. ത്രീ ഫോർത്തിൻ്റെ ലെഗിങ്സ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഫ്രോക്ക് നൈറ്റീസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെയും എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ആണ്, ബ്രാൻഡഡ് ആണ്. ഇതിൻ്റെ നമുക്ക് വേണ്ട സ്ലീവ് ഉള്ള ടൈപ്പ് ഉണ്ട്. ഇനി സ്ലീവ്ലെസ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് സ്ലീവ് ഉണ്ട് കേട്ടോ. പിന്നെ വേണ്ട എസ് തൊട്ട് ത്രിബിൾ എക്സൽ സൈസ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ഷോർട്ട് നൈറ്റീസ് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ കുർത്തീസും.
എട്ടാം ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് കുർത്തീസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് സ്പെഷ്യൽ ഓഫറും.
ബ്രാൻഡഡ് നൈറ്റീസ് ആണ് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇവിടെ വന്നപ്പോഴാട്ടോ അറിയുന്നത് ബ്രാസിൻ്റെ തന്നെ പല പല മോഡൽസ് ഉണ്ടെന്നുള്ളത്. ബ്രസ്റ്റ് ഉള്ളവർക്ക് കുറയ്ക്കാനും ഇനി ബ്രസ്റ്റ് ഇല്ലാത്തവർക്ക് അത് കൂട്ടാനും ബ്രസ്റ്റ് റിമൂവ് ചെയ്തവർക്ക് അതിൻ്റെ കംഫർട്ടായിട്ടുള്ള ബ്രായും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? നമ്മുടെ കായംകുളം പെരുമന ആർക്കേഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബ്രൂഫിയ ബേക്കേഴ്സിൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ഒണീറോ.